പി കേശവദേവിൻ്റെ പ്രധാന നോവലുകൾ ഓടയിൽ നിന്ന്, ഭ്രാന്താലയം, അയൽക്കാർ, റൗഡി, കണ്ണാടി, സ്വപ്നം, എനിക്കും ജീവിക്കണം, ഞൊണ്ടിയുടെ കഥ, വെളിച്ചം കയറുന്നു, ആദ്യത്തെ കഥ, എങ്ങോട്ട്, ഒരു ലക്ഷവും കാറും. ഇതിൽ പ്രധാനപ്പെട്ട ചില നോവലുകളുടെ വർഷം കൂടി പരിചയപ്പെടാം. ഭ്രാന്താലയം 1949, അയൽക്കാർ 1953, കണ്ണാടി 1961, ഞൊണ്ടിയുടെ കഥ 1974. 1974-ൽ തന്നെയാണ് വെളിച്ചം കയറുന്നു എന്ന നോവലും ഇറങ്ങിയിട്ടുള്ളത്. സ്വാതന്ത്ര്യ പ്രാപ്തി വരെയുള്ള കേരളീയ ജീവിതം പശ്ചാത്തലമാക്കിയ കേശവദേവിൻ്റെ നോവലാണ് അയൽക്കാർ. നോവൽ സങ്കല്പത്തിലെ ആഢ്യ നായക സങ്കല്പത്തെ തകർത്ത ആദ്യ മലയാള നോവൽ ഏതാണ് എന്നൊരു ചോദ്യമുണ്ട്. അതിനുത്തരം ഓടയിൽ നിന്നാണ്. അദ്ദേഹം തിരിഞ്ഞു നിന്നു, സന്യാസി അനുഗമിച്ചു. ഈ വരി ഏത് നോവലിൽ നിന്ന്? ഉത്തരം അയൽക്കാർ. പപ്പു കുറെ കൂടി അടുത്തു നിന്നു, അയാളുടെ വലതുകൈ അവളുടെ തോളിൽ വീണു. ഇത് ഓടയിൽ നിന്ന് എന്ന നോവലിൽ നിന്നാണ്. രാമായണ മഹാഭാരതങ്ങൾ ചുട്ടരിക്കണമെന്നാവശ്യപ്പെട്ട പുരോഗമന സാഹിത്യകാരൻ പി.കേശവദേവ്. കേശവദേവിൻ്റെ രാഷ്ട്രീയ ദർശനം ഉൾക്കൊള്ളുന്ന കൃതി കണ്ണാടി. 1964-ൽ അയൽക്കാർ എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടുകയുണ്ടായി. ഇനി എസ് കെ പൊറ്റക്കാടിലേക്ക് വന്നാൽ പ്രധാനപ്പെട്ട നോവലുകൾ നോർത്ത് അവന്യൂ, വല്ലികാദേവി, നാടൻ പ്രേമം, പ്രേമശിക്ഷ, മൂടുപടം, വിഷകന്യക, ഒരു തെരുവിൻ്റെ കഥ, ഒരു ദേശത്തിൻ്റെ കഥ, കുരുമുളക്, കബീന. ഇതിലെ മിക്ക നോവലുകളുടെയും വർഷങ്ങളും പരീക്ഷയിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. വല്ലികാദേവി 1937, നാടൻ പ്രേമം 1941, പ്രേമശിക്ഷ 1945, മൂടുപടം 1948, വിഷകന്യക 1948, ഒരു തെരുവിൻ്റെ കഥ 1960, ഒരു ദേശത്തിൻ്റെ കഥ 1971, കുരുമുളക് 1974, കബീന 1979. മലബാറിലെ കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന എസ് കെ പൊറ്റക്കാടിൻ്റെ കൃതി വിഷകന്യക. എസ് കെയുടെ ആത്മാവിഷ്കാരപരമായ നോവൽ എന്നറിയപ്പെടുന്നത് ഒരു ദേശത്തിൻ്റെ കഥ. ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിൻ്റെ പശ്ചാത്തലം അതിരാണിപ്പാടമാണ്. ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ എഴുതിയ എസ് കെയുടെ നോവൽ കബീന.
1972-ലാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എസ് കെ പൊറ്റക്കാടിന് ലഭിക്കുന്നത് ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിന്. ഒരു തെരുവിന്റെ കഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 1961-ൽ ലഭിക്കുകയുണ്ടായി.